രാഗലയം കലാക്ഷേത്രയിലെ കുട്ടികൾ ആലപിച്ച സ്കൂൾ പ്രവേശനോത്സവ ഗാനം ശ്രദ്ധേയമാകുന്നു. രമേശൻ പെരുന്തട്ടയാണ് ഗാനത്തിന്റെ രചനയും സംഗീതവും നിർവഹിച്ചത്.
മനുഷ്യസ്നേഹം, സാഹോദര്യം, സമത്വം എന്നിവ ഉൾപ്പെടുത്തിയാണ് വരികൾ രചിച്ചത്.
സന്തോഷത്തിൻ വർണ്ണക്കിളികൾ പാറി പറക്കുന്നു, എന്നും പാറി പറക്കുന്നു. കാ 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 കാ, ചാ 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 ഞാ.
സംഗീത സംവിധായകനും അധ്യാപകനും രാഗലയത്തിന്റെ ഡയറക്ടർ കൂടിയായ രമേശൻ പെരുന്തട്ടയാണ് ഗാനത്തിന്റെ രചനയും സംഗീതവും നിർവഹിച്ചത്.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, അതുപോലെ സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനൊരു പാട്ട് നമ്മൾ പ്രവേശനോത്സവ ഗാനമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ മലയാള ഭാഷയിൽ നമുക്ക് പഠിക്കുന്ന ക ഖ ഗ ഘ ങ ഇങ്ങനെ തുടങ്ങിയ അക്ഷരമാലകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പാട്ട് രചിച്ചത്.
മലയാളത്തിലെ അക്ഷരമാലകൾ വരികളിൽ കൂടുതൽ ഉൾപ്പെടുത്തിയെന്നതാണ് ഈ പാട്ടിന്റെ പ്രത്യേകത. Network news, Pilathara.